ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലകൾക്ക് സാക്ഷ്യം വഹിച്ച പുണ്യഭൂമിയായ ഉത്തർപ്രദേശിലെ വൃന്ദാവനിലാണ് ആധുനിക വാസ്തുവിദ്യയുടെ വിസ്മയമായി പ്രേം മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. ദിവ്യമായ സ്നേഹത്തിന്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ആരാധനാലയം രാധാകൃഷ്ണ ഭക്തർക്കും സീതാരാമ ഭക്തർക്കും ഒരുപോലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. ഭക്തിയോഗത്തിലെ ആചാര്യനും അഞ്ചാമത്തെ ജഗദ്ഗുരുവുമായിരുന്ന ജഗദ്ഗുരു ശ്രീ കൃപാലുജി മഹാരാജാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. ശ്രീകൃഷ്ണനോടും രാധയോടുമുള്ള നിസ്സീമമായ പ്രേമം ലോകത്തിന് പകർന്നു നൽകുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി ഒന്ന് ജനുവരിയിൽ പണി ആരംഭിച്ച ക്ഷേത്രം ഏകദേശം പന്ത്രണ്ട് വർഷത്തെ കഠിനാധ്വാനത്തിനും നൂറ്റി അമ്പത് കോടിയിലധികം രൂപയുടെ ചെലവിനും ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനേഴിന് ഭക്തർക്കായി തുറന്നുകൊടുത്തു. നിലവിൽ ജഗദ്ഗുരു കൃപാലു പരിഷത്ത് ജെ കെ പി എന്ന സ്ഥാപനമാണ് ഇതിന്റെ പരിപാലനം നിർവഹിക്കുന്നത്. അമ്പത്തിനാല് ഏക്കറിലധികം സ്ഥലത്താണ് ഈ ത്രിതല ക്ഷേത്രം വ്യാപിച്ചു കിടക്കുന്നത്. ഇത് പൂർണ്ണമായും വെളുത്ത ഇറ്റാലിയൻ മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പരമ്പരാഗത ഇന്ത്യൻ ശില്പകലാ വൈദഗ്ധ്യവും ആധുനിക രൂപകൽപ്പനയും സമന്വയിപ്പിച്ച ഈ ക്ഷേത്രത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരമുണ്ട്. താഴത്തെ നിലയിലെ ശ്രീകോവിലിൽ ശ്രീ രാധാ ഗോവിന്ദ്, രാധാകൃഷ്ണൻ ആണ് പ്രധാന പ്രതിഷ്ഠയെങ്കിൽ മുകളിലത്തെ നിലയിൽ ശ്രീ സീതാരാമനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ ഉൾവശത്തും പുറത്തും ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും രാധയുടെയും ജീവിതത്തിലെ പ്രധാന രംഗങ്ങളും ലീലകളും മനോഹരമായ ശില്പങ്ങളിലൂടെയും ചുവർച്ചിത്രങ്ങളിലൂടെയും ചിത്രീകരിച്ചിരിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിന്റെ പൂന്തോട്ടങ്ങളിൽ ജൂലൻ ലീല, ഗോവർദ്ധൻ ലീല, രാസലീല, കാളിയനാഗ ലീല തുടങ്ങിയ കൃഷ്ണന്റെ പ്രധാന ലീലകൾ പൂർണ്ണ വലിപ്പത്തിലുള്ള ശില്പങ്ങളായി അവതരിപ്പിച്ചിരിക്കുന്നത് ഭക്തർക്ക് ആകർഷകമായ കാഴ്ചയാണ്. സന്ധ്യാസമയങ്ങളിൽ വർണ്ണാഭമായ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ രാത്രി കാഴ്ച അത്യന്തം മനോഹരമാണ്. ഈ മനോഹാരിത കാരണം ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ പ്രേം മന്ദിറിലേക്ക് ആകർഷിക്കപ്പെടുന്നു. എല്ലാ ദിവസവും രാവിലെ രാവിലെ എട്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം പുലർച്ചെ നാല് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുതൽ രാവിലെ എട്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് വരെയുമാണ് പൊതുവായി ഇവിടെ ദർശന സമയം അനുവദിച്ചിരിക്കുന്നത്. വൃന്ദാവൻ സന്ദർശിക്കുന്ന ഏതൊരാൾക്കും ദിവ്യമായ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും അനുഭൂതി പകരുന്ന ഒരു തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പുണ്യസ്ഥലമാണ് പ്രേം മന്ദിർ.